അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ dulhijjah മാസമൊക്കെ പിറവിയെടുത്ത ഈ സാഹചര്യത്തിൽ നമ്മളൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണല്ലോ uluhiyyath എന്ന് പറയുന്നത്. ഈ വിഷയത്തെപ്പറ്റി ഏറ്റവും ലളിതമായ ഒരു അവതരണമാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് തനിച്ചും അതേപോലെ ഷെയർ ചെയ്തുകൊണ്ടുമുള്ള uluhiyyath, ഇതിൻ്റെ വളരെ വ്യക്തവും ലളിതവുമായ പൂർണ്ണ വിവരണമാണ് ഇന്ന് ആഗ്രഹിക്കുന്നത്. നമ്മുടെ നാടുകളിലൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് uluhiyyath അറുത്തു കൊടുക്കുന്ന രീതി വളരെ വ്യാപകമാണ്. എന്നാൽ പലയിടങ്ങളിലും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ പല ആളുകളും അറിയാതെ പോകുന്നു എന്നുള്ളത് കൂടി ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ആ വിഷയങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിൽ ഏറ്റവും ലളിതമായിട്ടാണ് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചു തരാം. മാത്രമല്ല, നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് സഹോദരിമാരും ഒരുപാട് പ്രവാസി സഹോദരങ്ങളൊക്കെ ഈ ഉളുഹിയ്യത്തിൽ കൂറ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അവർക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ കൃത്യമായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. എന്തൊക്കെ വിഷയങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് എന്ന് ആദ്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിനു മുമ്പ് ഈ വിഷയാവതരണവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ അവസാനത്തിൽ വളരെ ലളിതമായ ചില ചോദ്യങ്ങൾ ഞാൻ ചോദിക്കും. അതിനുള്ള ഉത്തരം താഴെയുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതി. അങ്ങനെ കമൻറ്റ് രേഖപ്പെടുത്തി വിജയിക്കുന്ന, അങ്ങനെ കമൻറ്റ് രേഖപ്പെടുത്തി ഒപ്പം ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്തവരിൽ നിന്നും കമൻറ്റ് രേഖപ്പെടുത്തിയവരിൽ നിന്നും ഒരാളെ വിജയമായിട്ട് പ്രഖ്യാപിക്കപ്പെടുകയും അങ്ങനെ പ്രഖ്യാപിക്കപ്പെട്ട വിജയിക്ക് നല്ല സമ്മാനം ലഭിക്കുകയും ചെയ്യും. ഏതായാലും ആദ്യം എന്തൊക്കെ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞു പോകുന്നത് എന്ന് ഞാൻ നിങ്ങളെ സൂചിപ്പിക്കാം. ഒന്ന്, uluhiyyath അറുത്തു കൊടുക്കേണ്ട സമയം. അതായത് എപ്പോഴാണ് uluhiyyath അറുത്തു കൊടുക്കേണ്ടത്, ഇതിൻ്റെ സമയം സ്റ്റാർട്ട് ചെയ്യുന്നത് എപ്പോഴാണ്, ഇതിൻ്റെ സമയം അവസാനിക്കുന്നത് എപ്പോഴാണ്, അത് കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. രണ്ടാമത്തത്, uluhiyyath അറുത്തു കൊടുക്കുമ്പോഴുള്ള നിയത്ത്. അതായത് ഈ നിയത്ത് എങ്ങനെയാണ് കരുതേണ്ടത്, എപ്പോഴാണ് ഈ നിയത്ത് കരുതേണ്ടത്. ഇനി ഇതേപോലെ തന്നെ മനസ്സിലാക്കേണ്ട വിഷയമാണ്, ഷെയർ ചെയ്തുകൊണ്ടുള്ള ഉളുഹിയ്യത്താണെങ്കിൽ ഒരാൾ മാത്രം നിയത്തിൽ കരുതിയാൽ മതിയാകുമോ, അല്ല എല്ലാവരും കൂടി നിയത്ത് കരുതണോ, ആവശ്യം കൂടി പറഞ്ഞു തരാം. അതേപോലെ uluhiyyath അറുത്തു കൊടുക്കുന്നതിൻ്റെ വിധി, ഇത് നിർബന്ധമാണോ ഇത് സുന്നത്താണോ, എപ്പോഴാണ് നിർബന്ധമാകുന്നത്, എപ്പോഴാണ് സുന്നത്താകുന്നത്, ആവശ്യം കൂടി കൃത്യമായിട്ട് പറഞ്ഞു തരാം. അതുപോലെ ഏത് മൃഗത്തെയാണ് uluhiyyath അറുത്തു കൊടുക്കേണ്ടത്, എത്ര വയസ്സ് ഇതിനിക്ക് എത്തണം, അതേപോലെ ഇതിനിക്ക് ഉണ്ടാവാൻ പാടില്ലാത്ത ന്യൂനതകൾ എന്തൊക്കെയാണ്, ആൺമൃഗത്തെ അറുത്തു കൊടുക്കലാണോ നല്ലത്, പെൺമൃഗത്തെ അറുത്തു കൊടുക്കലാണോ നല്ലത്, ഏത് നിറത്തിലുള്ള മൃഗത്തെ അറുത്തു കൊടുക്കലാണ് നല്ലത്, ഇതിനൊക്കുണ്ടാവേണ്ട മറ്റു വളരെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് തുടങ്ങി എല്ലാ വിഷയങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. uluhiyyath മാംസ വിതരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട വിഷയം, uluhiyyath അറുക്കണമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ നഖം വെട്ടിപ്പോയി അല്ലെങ്കിൽ മുടി വെട്ടിപ്പോയി, എന്തെങ്കിലും പരിഹാരങ്ങളുണ്ടോ, അല്ലെങ്കിൽ നിർബന്ധമായും അങ്ങനെ വെട്ടേണ്ട സാഹചര്യമാണ്, എന്തെങ്കിലും പരിഹാരമുണ്ടോ, ആ വിഷയങ്ങളൊക്കെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കൃത്യമായി ശ്രദ്ധിച്ചു കേട്ടിരുന്നാൽ മതി. ഉളുഹിയ്യത്തിന്റെ മഹത്വവും അതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചില തെളിവുകൾ കൂടി ഞാൻ നിങ്ങൾക്ക് സൂചിപ്പിക്കാം. ഏതായാലും നമുക്ക് വിഷയത്തിലേക്ക് വരാം.
uluhiyyath എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വളരെ പ്രധാനപ്പെട്ട ചില രംഗങ്ങളൊക്കെ കടന്നു വരുന്നുണ്ട്. വിശുദ്ധമായ beliperunnal ഉമായി ബന്ധപ്പെട്ട് നമ്മൾ മൃഗം അറുത്തു കൊടുക്കുന്ന ആ രീതിയും അതിൻ്റെ ചിത്രങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ടാകും. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ്. അതായത് വിശുദ്ധമായ ഖുർആനിൽ നമുക്കറിയാം വളരെ ചെറിയൊരു സൂറത്താണല്ലോ ഇന്ന ഔത്വൈനാക്കൽ കൗസർ എന്ന് പറയുന്നത്. അതിൻ്റെ രണ്ടാമത്തെ ആയത്ത് ഫസല്ലി ലിറബ്ബിക വൻഹർ, ഫസല്ലി ലിറബ്ബിക വൻഹർ, അങ്ങയുടെ രക്ഷിതാവിനിക്ക് വേണ്ടി നിസ്കരിക്കുകയും അതേപോലെ ബലിയറുത്തു കൊടുക്കുകയും ചെയ്യുക. അവിടെ ഫസല്ലി ലിറബ്ബിക വൻഹർ എന്നുള്ളതിനെ വിശദീകരിച്ചുകൊണ്ട് ചില മുഫസ്സിരിങ്ങൾ നമ്മോട് പഠിപ്പിച്ചു, അവിടെ നിസ്കരിക്കുക എന്നുള്ളതിൻ്റെ താല്പര്യം അത് പെരുന്നാൾ നിസ്കാരമാണെന്നും അതേപോലെ ബലിയറുത്തു കൊടുക്കുക എന്നുള്ളതിൻ്റെ താല്പര്യം അത് uluhiyyath അറുത്തുകൊടുക്കലാണെന്നും ചില മുഫസ്സിരിങ്ങൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. ആവശ്യം പ്രത്യേകം മനസ്സിലാക്കാം. ഇനി അതുമാത്രമല്ല, നമുക്കറിയാം മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ചര്യവുമായൊക്കെ ബന്ധപ്പെട്ടുള്ള വിഷയമാണ് uluhiyyath അറുത്തൊടുക്കുക എന്നുള്ളത്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. മാത്രമല്ല, നമ്മൾ അറുത്തൊടുക്കുന്ന ഈ uluhiyyath മൃഗം എന്നുള്ളത് നാളെ പാരത്രിക ലോകത്ത് സിറാത്ത് പാലം കടക്കാനുള്ള ഒരു വാഹനം കൂടിയാണ്. അല്ലാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇനി ആദ്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരിക uluhiyyath അറുക്കാൻ പറ്റുന്ന മൃഗങ്ങൾ അതേതൊക്കെയാണ് എന്നുള്ളതാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഉളുഹിയ്യത്തിന് പറ്റുന്ന മൃഗങ്ങൾ പ്രധാനമായും മൂന്നിനങ്ങളാണ്. ഒന്ന് ഒട്ടകം, മറ്റൊന്ന് മാട്, മറ്റൊന്ന് ആട്. ഒട്ടകം നമുക്കറിയാം നമ്മുടെ നാടുകളിൽ ഇന്ന് അത്ര സുലഭമല്ല, അറബി നാടുകളിലൊക്കെ വ്യാപകമാണ്. അതുപോലെ മാട്, ആട്. ഈ മാട് എന്നുള്ളതിൻ്റെ കാറ്റഗറിയിൽ പെടുന്നതാണ്, പശു, അതേപോലെ മൂരി, അതേപോലെ പോത്ത് എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ഈ മൃഗങ്ങളൊക്കെ ഈ മാട് എന്നുള്ളതിൻ്റെ കാറ്റഗറിയിൽ പെടുന്നതാണ്. അപ്പൊ ഇതൊക്കെ ഉളുഹിയ്യത്തിന് പറ്റുന്ന മൃഗങ്ങളാണ്. ഇനി അതേപോലെ ഇവിടെ നമ്മൾ മനസ്സിലാക്കുക, കാട്ടുപോത്തും കാട്ടുപശുവും ഉളുഹിയ്യത്തിന് പറ്റൂല. അപ്പൊ കാട്ടുപോത്തും കാട്ടുപശുവും ഉളുഹിയ്യത്തിന് പറ്റൂല. ഇനി അടുത്ത ഒരു കാറ്റഗറിയാണ് ആട്. അപ്പൊ നെയ്യാട്, കോലാട് ഇവയൊക്കെ ഉളുഹിയ്യത്തിന് പറ്റും. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടുകളിൽ അവൈലബിൾ ആകുന്നത് കോലാടാണ്, അത് മനസ്സിലാക്കാം. ഇനി നമ്മൾ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കാം, ഉളുഹിയ്യത്തിന് പറ്റുന്ന ഒരു മസാല പറയുമ്പോൾ എല്ലാ വിഷയങ്ങളും പറയണല്ലോ. അപ്പൊ എല്ലാ വിഷയങ്ങളും പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാം. ഉളുഹിയ്യത്തിന് പറ്റുന്ന ഒരു മൃഗവും ഉളുഹിയ്യത്തിന് പറ്റാത്ത ഒരു മൃഗവും ചേർന്ന ഒരു കുട്ടിയുണ്ടായി. അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരാടും അതേപോലെ ഒരു നായ. നായ ഉളുഹിയ്യത്തിന് പറ്റുന്നതല്ല, ആട് ഉളുഹിയ്യത്തിന് പറ്റുന്നതാണ്. ഇവ രണ്ടും ചേർന്ന് ഒരു കുട്ടിയുണ്ടായി. ഇന്ന് പുതിയ പുതിയ ഒരു കാലത്ത് സയന്റിഫിക്കലി പല രീതികളും ഇന്ന് പരീക്ഷിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണല്ലോ. ഇങ്ങനെ ആടും നായയും ചേർന്ന് ഇണചേർന്നൊരു കുട്ടി ഉണ്ടായാൽ ആ കുട്ടി ഉളുഹിയ്യത്തിന് പറ്റൂല. അതേ സമയത്ത് ഉളുഹിയ്യത്തിന് പറ്റുന്ന രണ്ട് മൃഗങ്ങൾ, അതായത് മാട് പശു, അത് ഉളുഹിയ്യത്തിന് പറ്റുന്നതാണ്. അതുപോലെ ആട്, അതും ഉളുഹിയ്യത്തിന് പറ്റുന്നതാണ്. ഈ രണ്ട് മൃഗങ്ങളും ഇണചേർന്ന് ഒരു കുട്ടി ഉണ്ടായാൽ അത് ഉളുഹിയ്യത്തിന് പറ്റുന്നതാണ്. ആവശ്യം മനസ്സിലാക്കാം. അങ്ങനെ uluhiyyath അറുത്തു കൊടുക്കേണ്ട സമയമൊക്കെ പറയാം. അതിനു മുമ്പ് ഇതിന്റെ വയസ്സ്, ഈ uluhiyyath അറുത്തു കൊടുക്കാൻ വേണ്ടി ഒട്ടകത്തിന് 5 വയസ്സെത്തണം. ഒട്ടകമാണെങ്കിൽ 5 വയസ്സെത്തണം. മാടോ ആടോ ആണെങ്കിൽ, മാടെന്ന് വെച്ചാൽ പശു, അതേപോലെ പോത്ത്, മൂരി എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന മൃഗം, ഇതിനിക്ക് 2 വയസ്സെത്തണം. അതേപോലെ ആടിനിക്കും 2 വയസ്സെത്തണം. പശുവിനിക്കും അതേപോലെ തന്നെ, അതായത് മാടിനിക്കും ആടിനിക്കും 2 വയസ്സ് എത്തണം. എന്നാൽ മനസ്സിലാക്കുക, കോലാടാണെങ്കിലാണ് 2 വയസ്സെത്തേണ്ടത്. നമ്മുടെ നാട്ടിൽ നിന്ന് സാധാരണ കാണുന്നത് കോലാടാണ്. കോലാടാണെങ്കിൽ 2 വയസ്സെത്തണം. ഇനി നെയ്യാടാണെങ്കിൽ 1 വയസ്സെത്തുകയോ അല്ലെങ്കിൽ 6 മാസത്തിന് ശേഷം പല്ല് പറയുകയോ ചെയ്യണം. നെയ്യാടാണെങ്കിൽ 1 വയസ്സെത്തുകയോ 6 മാസത്തിന് ശേഷം പല്ല് പറയുകയോ ചെയ്യണം. ഇങ്ങനെ ചെയ്താൽ മതി നെയ്യാടാണെങ്കിൽ. ആവശ്യം മനസ്സിലാക്കാം. ഇനി ഇതിൽ ഏറ്റവും നല്ലത് എന്താണ്? പറ്റുമെങ്കിൽ ഒരാൾക്ക് 7 ആട് അറുത്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ ആ 7 ആട് അറുത്തു കൊടുക്കലാണ് ഒരു വ്യക്തിക്ക് ഏറ്റവും നല്ലത്. ഇനി ഒരാൾക്ക് 7 ആട് അറുത്തു കൊടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഒരു ഒട്ടകത്തെ അറുത്തു കൊടുക്കുക. അതും പറ്റുന്നില്ല എങ്കിൽ ഒരു മാടിനെ അറുത്തു കൊടുക്കുക, അതായത് ഒരു പോത്തിനെ അറുത്തു കൊടുക്കുക. അതാണ് നല്ലത്. ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരു വ്യക്തിക്ക് ഒരു പോത്തിനെ പൂർണ്ണമായിട്ട് അറുത്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ അറുത്തു കൊടുക്കലാണ് നല്ലത്. ഇനി അതിനും പറ്റാത്ത ഒരാളാണെങ്കിൽ ഒരു നെയ്യാടിനെ അറുത്തു കൊടുക്കലാണ് നല്ലത്. അതിനും സാധിക്കുന്നില്ല എങ്കിൽ ഒരു കോലാടിനെ അറുത്തു കൊടുക്കലാണ് നല്ലത്. ഇങ്ങനെയാണ് നല്ലത്. ഇനി ഇതൊന്നും പറ്റാത്തൊരു വ്യക്തിയാണെങ്കിൽ, കൃത്യമായി മനസ്സിലാക്കുക, ഇതൊന്നും പറ്റാത്ത ഒരു വ്യക്തിയാണെങ്കിൽ ഒട്ടകത്തിൽ കൂറുചേരലാണ് നല്ലത്. ഒട്ടകത്തിൽ കൂറുചേരലാണ് നല്ലത്. അപ്പോൾ ഒട്ടകത്തിലും മാടിലും, മാടെന്ന് വെച്ചാൽ പശു, പോത്ത്, മൂരി ഇവയ്ക്കൊക്കെ ചേർന്നിട്ടാണ് മാടി എന്ന് പറയാം. അപ്പൊ ഈ ഒട്ടകത്തിലും മാടിലും 7 ആൾക്ക് വരെ കൂറാകാം. മാക്സിമം ഒരു മൃഗത്തിൽ ഒട്ടകത്തിലും മാടിലും 7 ആൾക്ക് വരെ കൂറാകാം. ആടിൽ കൂറാകാൻ പറ്റൂല, ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒട്ടകത്തിലും മാടിലും 7 ആൾക്ക് വരെ കൂറാകാം. അപ്പോൾ ഒരാൾക്ക് തനിച്ചിട്ട് ഇങ്ങനെ അറുത്തു കൊടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഒട്ടകത്തിൽ കൂറാകാം. നമ്മുടെ നാട്ടിലാകുമ്പോൾ ഒട്ടകത്തിൽ കൂറാകാം എന്നുള്ളത് അത്ര സുലഭമായിരിക്കില്ലല്ലോ. അപ്പോൾ ഇനി മാടിൽ കൂറാകാം, അതായത് പോത്തിൽ കൂറാകാം. അപ്പോൾ 7 പേർക്ക് ചേർന്നിട്ട് ഒരു പോത്ത് അറുത്തു കൊടുക്കാം. അങ്ങനെ ചെയ്യാവുന്നതാണ്. ആവശ്യം മനസ്സിലാക്കാം. ഇനി ഇവിടെ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഈ കൂറാകുന്നിടത്ത് പലയിടങ്ങളിലും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വിഷയമാണ്. അതായത് ഒരു പോത്തിൽ 7 ആൾക്ക് വരെ മാക്സിമം കൂറാകാം. അതേ സമയത്ത് 14 പേര് ചേർന്നു 2 പോത്ത് വാങ്ങി 14 പേരും ഇതിൽ കൂറാകുന്നു എന്ന രൂപത്തിൽ അറുത്തു കൊടുക്കുന്ന ആ രീതി പറ്റൂല. ഈ പറഞ്ഞതിന്റെ താല്പര്യം, ഒരു നാട്ടിൽ 14 പേരുണ്ട്. അപ്പൊ 14 പേരിൽ നിന്നും ഒരു നിശ്ചിത തുക വാങ്ങി, എന്നിട്ട് 2 പോത്ത് വാങ്ങിയെങ്കിൽ അവിടെ ചെയ്യേണ്ടത് 7 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാം, 7 പേരടങ്ങുന്ന മറ്റൊരു ഗ്രൂപ്പ് ഉണ്ടാക്കാം. എന്നിട്ട് 7 പേർക്കായിട്ട് ഒരു പോത്തിനെ വീതിച്ചു കൊടുക്കുക, മറ്റേഴ് പേർക്കായിട്ട് മറ്റൊരു പോത്തിന് കൊടുക്കുക. അങ്ങനെ 7 പേർ ചേർന്നിട്ട് ഒരു മൃഗത്തെ അറുത്ത് കൊടുക്കണം. അല്ലെങ്കിൽ എല്ലാവരും ചേർന്നിട്ട് 2 മൃഗത്തിൽ കൂടെ ആകുന്ന ഒരു രീതി ഉണ്ടാവാൻ പാടില്ല. ഇത് പറയാനുള്ള പ്രത്യേകമായ കാരണം, പല നാടുകളിലും ഈ ഒരു വ്യക്തിയിൽ നിന്ന് ഒരു 15,000-മോ അല്ലെങ്കിൽ 7,000-മോ ഇങ്ങനെ വെച്ച് വാങ്ങും. അങ്ങനെ ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ 15,000 വെച്ചിട്ട് ഒരു വ്യക്തിയിൽ നിന്ന് വാങ്ങി, അങ്ങനെ 70 പേരിൽ നിന്ന് 15,000 വാങ്ങി എന്ന് വെക്കാം. അങ്ങനെ 70 പേരിൽ നിന്ന് 15,000 വാങ്ങിയിട്ട് അവിടെ ഒരു 10 പോത്ത് വാങ്ങി, 10 പോത്ത് വാങ്ങി എന്ന് വെക്കാം. 70 പേരിൽ നിന്ന് 15,000 രൂപ വെച്ച് വാങ്ങി 10 പോത്ത് വാങ്ങി എന്ന് വെക്കാം. എങ്കിൽ ചെയ്യേണ്ടത് ആ 70 പേരിൽ നിന്ന് 70 പേരെ 7-7 പേർ ചേർന്നിട്ട് 10 ഗ്രൂപ്പുകളാക്കി മാറ്റാം. എന്നിട്ട് ഓരോ ഗ്രൂപ്പിനിക്കും ഓരോ പോത്ത് നിശ്ചയിച്ചു കൊടുക്കാം. അങ്ങനെ അറുത്തു കൊടുക്കണം. ആവശ്യം കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതായത് 1/7 ഒന്നിൽ കൂറാക്കാൻ പറ്റുക. അതുകൊണ്ട് ആ 70 പേരെ ഇത് 10 ഗ്രൂപ്പുകളാക്കാം, 7-7 പേർ ചേർന്നത്. ഇതൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ എത്രയാണ് ഉള്ളത് അങ്ങനെയുള്ള വ്യക്തികളെ 7-7 പേർ ചേർന്നിട്ട് ഒരു ഗ്രൂപ്പുകൾ ഉണ്ടാക്കുക. അതിൻ്റെ ഓരോ ഗ്രൂപ്പിനിക്കും ഒരു പോത്ത് എന്ന രൂപത്തിൽ കൊടുക്കുക. അങ്ങനെ ചെയ്യണം. അത് വളരെ നിർബന്ധമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഇനി ഈ ആൺമൃഗത്തെ അറുത്തു കൊടുക്കലാണോ നല്ലത്, പെൺമൃഗത്തെ അറുത്തു കൊടുക്കലാണോ നല്ലത്? അവിടെ നല്ലത് ആൺമൃഗത്തെ അറുത്തു കൊടുക്കലാണ്. ഫസ്റ്റ് പ്രയോറിറ്റി ആണ് പെണ്ണെന്നതിൽ നിന്ന് ആൺമൃഗത്തിനിക്കാണ് കൊടുക്കേണ്ടത്. രണ്ടാമതാണ് പെൺമൃഗത്തിലേക്ക് മാറേണ്ടത്. ഇനി ഈ ആൺമൃഗത്തിൽ തന്നെ കൂടുതൽ ഇണ ചേർന്നിട്ടില്ലാത്തതിന് അറുത്തു കൊടുക്കലാണ് നല്ലത്. അത് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ ഇണ ചേർന്നതിന് അറുത്തു കൊടുക്കാം. പെൺമൃഗത്തിലാണെങ്കിൽ കൂടുതൽ പ്രസവിച്ചിട്ടില്ലാത്തതിന് അറുത്തു കൊടുക്കലാണ് നല്ലത്. ഇനി അത് കഴിഞ്ഞാൽ പ്രസവിച്ചുള്ളതിന് അറുത്തു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു കാറ്റഗറി പോവാന്ന് വെച്ചാൽ ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും കൊടുക്കേണ്ടത് ഏറ്റവും നല്ലത് കൂടുതൽ ഇണ ചേർന്നിട്ടില്ലാത്ത ആണിനെയാണ്, പിന്നീട് കൂടുതൽ ഇണ ചേർന്ന ആണിനെയാണ്, പിന്നെ കൂടുതൽ പ്രസവിച്ചിട്ടില്ലാത്ത പെണ്ണിനെയാണ്, പിന്നെ കൂടുതൽ പ്രസവിച്ച പെണ്ണിനെയാണ്. ഇതാണ് ഇതിൻ്റെ ഫീച്ചേഴ്സുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ കൂടുതൽ മഹത്വം കടന്നു പോവുക ഇങ്ങനെയാണ്. അപ്പോൾ ഫസ്റ്റ് മഹത്വം ഏതിനിക്കാണ്? കൂടുതൽ ഇണ ചേർന്നിട്ടില്ലാത്ത ആണിനിക്കാണ്, പിന്നീട് കൂടുതൽ ഇണ ചേർന്ന ആണിനിക്കാണ്, പിന്നെ കൂടുതൽ പ്രസവിച്ചിട്ടില്ലാത്ത പെണ്ണിനിക്കാണ്, പിന്നെ കൂടുതൽ പ്രസവിച്ച പെണ്ണിനിക്കാണ്. ഇനി നിറത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും നല്ലത് വെള്ള നിറത്തിലുള്ള മൃഗത്തെ അറുത്തു കൊടുക്കലാണ്. അത് കഴിഞ്ഞാൽ യെല്ലോ, അതായത് മഞ്ഞ കളറിലുള്ള മൃഗത്തെ അറുത്തു കൊടുക്കലാണ്. അത് കഴിഞ്ഞാൽ തവിട് നിറത്തിലുള്ള മൃഗത്തെ അറുത്തു കൊടുക്കലാണ്. അത് കഴിഞ്ഞാൽ റെഡ്, ചുവപ്പ് നിറത്തിലുള്ള മൃഗത്തെ അറുത്തു കൊടുക്കലാണ്. അത് കഴിഞ്ഞാൽ mix of black and white, അതായത് കറുത്തതും വെളുത്തതും ചേർന്ന മൃഗത്തെ അറുത്തു കൊടുക്കലാണ് അത് കഴിഞ്ഞാൽ നല്ലത്. അത് കഴിഞ്ഞാൽ കറുപ്പ് നിറത്തിലുള്ള മൃഗത്തെ അറുത്തു കൊടുക്കലാണ് നല്ലത്. അപ്പൊ ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക വെള്ള നിറത്തിലുള്ള മൃഗത്തിനിക്കാണ്. ആ വെള്ള നിറത്തിലുള്ള മൃഗത്തെ പറ്റുമെങ്കിൽ ആ വെള്ള നിറത്തിലുള്ള മൃഗത്തെ അറുത്തു കൊടുക്കലാണ് നല്ലത്. അത് കഴിഞ്ഞാൽ മഞ്ഞ നിറത്തിലുള്ള മൃഗം, അതും കൂടി കഴിഞ്ഞാൽ തവിട് നിറത്തിലുള്ള മൃഗം, അതിന് സാധിക്കുന്നില്ലെങ്കിൽ ചുവപ്പ് നിറത്തിലുള്ള മൃഗം, അത് കഴിഞ്ഞാൽ വെള്ളയും കറുപ്പും ചേർന്ന നിറത്തിലുള്ള മൃഗം, അതും കഴിഞ്ഞാൽ കറുപ്പ് നിറത്തിലുള്ള മൃഗമാണ്. ഇങ്ങനെയാണ് നിറത്തിന്റെ പ്രയോറിറ്റി കടന്നു പോവുക. ആവശ്യം മനസ്സിലാക്കാം. ഇത് ഏറ്റവും നല്ലതാണ് പറയുന്നത്. ഇനി ഒരാൾ ബ്ലാക്ക് നിറത്തിലുള്ള മൃഗമാണ് അറുത്ത് കൊടുക്കുന്നത്, കുഴപ്പമൊന്നുമില്ല, ശരിയാകും. പക്ഷെ വെള്ള നിറത്തിലുള്ള മൃഗം അറുത്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് എന്നതാണ് ഈ പറഞ്ഞതിന്റെ താല്പര്യം. അതുപോലെ നല്ല തടിച്ചു കൊഴുത്ത മൃഗത്തെ അറുത്തു കൊടുക്കലാണ് നല്ലത്. ഇനി മൃഗത്തിനിക്ക് ന്യൂനതകൾ ഉണ്ടാകാൻ പാടില്ല. അതായത് അവയവങ്ങൾ പറഞ്ഞു പോവുക, അല്ലെങ്കിൽ ഒരുപാട് രോഗങ്ങൾ ഉണ്ടാവുക, അങ്ങനെ ഒരു ന്യൂനത അതിനിക്ക് ഉണ്ടാവാൻ പാടില്ല. ഇനി ഈ വിഷയങ്ങളൊക്കെ നമ്മൾ മൃഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത് അതിനെ പരിശീലിപ്പിക്കുന്ന ചില പരിശീലകരൊക്കെ ഉണ്ടാവുമല്ലോ, ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഇടപെടുന്ന ആളുകൾ, അവരോടൊക്കെ ചോദിച്ചിട്ടാണ് ഈ വിഷയങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഉളുഹിയ്യത് അറുത്തു കൊടുക്കേണ്ട ആ മൃഗവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് നമ്മളിപ്പോൾ സംസാരിച്ചത്. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് uluhiyyath അറുത്തു കൊടുക്കേണ്ട സമയം, എപ്പോഴാണ് uluhiyyath അറുത്തു കൊടുക്കേണ്ടത് എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ പ്രധാനമായി മനസ്സിലാക്കേണ്ടത്, ഈ uluhiyyath അറുത്തു കൊടുക്കാനുള്ള സമയം സ്റ്റാർട്ട് ചെയ്യുന്നത് beliperunnal ഇന്റെ ദിനം 2 റക്അത്ത് പെരുന്നാൾ നിസ്കാരവും 2 ഖുതുബയും, ചുരുങ്ങിയ രൂപത്തിൽ 2 റക്അത്ത് നിസ്കാരവും 2 ഖുതുബയും ഓതാനുള്ള സമയം. അത് 2 റക്അത്ത് നിസ്കാരം നിർവഹിക്കാനും ശേഷം 2 ഖുതുബയും ഓതാനുള്ള സമയം. ഈ സമയം കഴിഞ്ഞാൽ പെരുന്നാൾ ഉളുഹിയ്യത്തിന്റെ സമയം സ്റ്റാർട്ട് ചെയ്തു. അതായത് പെരുന്നാൾ ദിനം ഏകദേശം സൂര്യനുദിച്ച് ഒരു 20 മിനിറ്റ് ഒക്കെ കഴിഞ്ഞാൽ ഉളുഹിയ്യത്തിന്റെ സമയം സ്റ്റാർട്ട് ചെയ്തു. അത് അയ്യാമു തശ്രീഖിന്റെ അവസാനത്തെ സമയം വരെ. അയ്യാമു തശ്രീഖ് എന്ന് വെച്ചാൽ dulhijjah 11, 12, 13 ഈ 3 ദിനങ്ങൾക്കാണ് അയ്യാമു തശ്രീഖിന്റെ ദിനങ്ങൾ എന്ന് പറയാം. ഇതിന്റെ അവസാനം, അതായത് 13-ന്റെ അവസാനം വരെ, അതായത് സൂര്യാസ്തമയം വരെ ഇതിന്റെ സമയമുണ്ട്. അപ്പൊ അതിനു മുമ്പായിട്ട് uluhiyyath അറുത്തു കൊടുക്കാം. അപ്പൊ പെരുന്നാൾ ദിനം സൂര്യനുദിച്ച് 2 റക്അത്ത് പെരുന്നാൾ നിസ്കാരവും 2 ഖുതുബയും ചെറിയ രൂപത്തിൽ ഏകദേശം ഒരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഉളുഹിയ്യത്തിന്റെ സമയം സ്റ്റാർട്ട് ചെയ്യും. അയ്യാമു തശ്രീഖിന്റെ, അതായത് 13-ന്റെ അവസാനം വരെ ഇതിന്റെ സമയം നിലകൊള്ളും. ഇനി മനസ്സിലാക്കുക, ഇതാണ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയമെങ്കിലും ഇതിലേറ്റവും നല്ല സമയം എന്നുള്ളത് പെരുന്നാൾ ദിനം ഒരു കുന്തത്തിന്റെ അത്ര കതിർ സൂര്യൻ ഉയർന്നതിന് ശേഷം, അതായത് ഏകദേശം 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം 2 റക്അത്ത് പെരുന്നാൾ നിസ്കാരവും 2 ഖുതുബയും ഓതാനുള്ള സമയം കഴിഞ്ഞിട്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട്, അതായത് പെരുന്നാൾ ദിനം ഏകദേശം ഒരു 40 മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇതിന്റെ ഏറ്റവും അഫ്ളലായ സമയം സ്റ്റാർട്ട് ചെയ്യുക. അത് അയ്യാമ തശ്രീഖിന്റെ അവസാനം വരെ ഇതിന്റെ സമയമുണ്ട്. അപ്പൊ പറ്റുമെങ്കിൽ ഒരാൾക്ക് പെരുന്നാൾ ദിനം പറ്റുമെങ്കിൽ ആ ദിനം തന്നെ അറുത്തു കൊടുക്കുക, അത് നല്ലതാണ്. അപ്പോൾ ഒരാൾ ഒന്നിലധികം മൃഗത്തെ അറുത്തു കൊടുക്കുകയാണെങ്കിലും രണ്ടും ആദ്യത്തെ ദിവസം തന്നെ, ആ പെരുന്നാൾ ദിനം തന്നെ അറുത്തു കൊടുക്കാവുന്നതാണ്. ആവശ്യം മനസ്സിലാക്കാം. ഇനി ഇതിന്റെ നിയത്ത് കൃത്യമായി മനസ്സിലാക്കണം. ഇതിന്റെ നിയത്ത് 3 ഘട്ടങ്ങളിലായിട്ട് നിയത്ത് വെക്കാം. ഒന്ന്, ഒരു പുരുഷനാണെങ്കിൽ ആ പുരുഷനിക്ക് അവൻ തന്നെ സ്വയം അറുക്കലാണ് നല്ലത്, അവനക്ക് പറ്റുമെങ്കിൽ. അവനക്ക് പറ്റുന്നില്ലെങ്കിൽ വേറെ ഏൽപ്പിക്കാം, അവനക്ക് പറ്റുമെങ്കിൽ അവൻ തന്നെ അറുക്കലാണ് നല്ലത്. ഒന്നിരിക്കൽ ആ അറുക്കുന്ന ഘട്ടത്തിൽ നിയത്ത് വെക്കാം. സ്ത്രീകളാണെങ്കിൽ വേറൊരാളെ ഏൽപ്പിക്കുകയാണ് വേണ്ടത് അറുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒന്നിരിക്കൽ അറുക്കുന്ന ഘട്ടത്തിൽ നിയത്ത് വെക്കാം, അല്ലെങ്കിൽ ഈ അറുക്കാൻ വേണ്ടി ഈ മൃഗത്തെ മാറ്റിവെക്കുന്ന ഘട്ടത്തിൽ നിയത്ത് വെക്കാം. അത് കൃത്യമായിട്ട് മനസ്സിലാക്കാം. അല്ലെങ്കിൽ ഈ അറുക്കാൻ വേണ്ടി മൃഗത്തെ ഏൽപ്പിച്ചു കൊടുക്കൂലെ അറുക്കുന്ന വ്യക്തിക്ക്, ആ സമയത്ത് നിയത്ത് വെക്കാം. ആവശ്യം മനസ്സിലാക്കാം. ഈ 3 ഘട്ടങ്ങളിലായിട്ട് എപ്പോഴെങ്കിലും നിയത്ത് വെച്ചാൽ മതി. ഇനി ഈ uluhiyyath രണ്ടർത്ഥത്തിലായിട്ടാണ് വരിക. സുന്നത്ത് നിലക്കും വരും, നിർബന്ധം എന്ന നിലക്കും വരും. അപ്പോൾ ആർക്കാണ് സുന്നത്താകുന്നത്, ആർക്കാണ് നിർബന്ധമാകുന്നത്, അത് നമ്മൾ മനസ്സിലാക്കുക. ഇനി uluhiyyath എപ്പോഴാണ് സുന്നത്തായി മാറുന്നത്? അതായത് നമ്മുടെ ഷാഫി മദ്ഹബ് പ്രകാരം തൻ്റെയും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, അതായത് beliperunnal ഇൻ്റെ ദിനം ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്നിവ ബാക്കി വെച്ച് uluhiyyath അറുക്കാൻ ശേഷിയുള്ള ഒരു വ്യക്തിക്ക്, അതിനുള്ള സമ്പാദ്യമുള്ള ഒരു വ്യക്തിക്ക് uluhiyyath അറുത്തു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഷാഫി മദ്ഹബ് പ്രകാരം ശക്തമായ സുന്നത്താണ്. അങ്ങനെ uluhiyyath അറുത്തു കൊടുക്കാൻ ശേഷിയുണ്ടായിട്ടും uluhiyyath അറുത്തു കൊടുക്കാതിരിക്കുക എന്നുള്ളത് കറാഹത്ത് കൂടിയാണ്. അപ്പോൾ പറ്റുന്ന ആളുകൾക്ക് അറുത്തു കൊടുക്കാനുള്ള ശ്രമം നടത്താം. ഇനി മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഇനി ഹനഫി മദ്ഹബിലാണെങ്കിൽ ഇങ്ങനെ ശേഷിയുള്ള ഒരു വ്യക്തി uluhiyyath അറുത്തു കൊടുക്കുക എന്നുള്ളത് നിർബന്ധമായിട്ട് മാറുകയും ചെയ്യും. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ uluhiyyath എപ്പോഴാണ് നിർബന്ധമാകുന്നത്, എപ്പോഴാണ് സുന്നത്താകുന്നത് എന്നുള്ള വിഷയങ്ങളൊക്കെ പഠിക്കുമ്പോൾ uluhiyyath ഒരാളെ നേർച്ചയാക്കിയാൽ അവനിക്ക് uluhiyyath അറുത്തു കൊടുക്കുക എന്നുള്ളത് നിർബന്ധമായി. അപ്പോൾ ഒരു മൃഗം കണ്ടു, അപ്പോൾ ആ വ്യക്തി പറഞ്ഞു, അവൻ്റെ ഒരു മൃഗത്തെ വ്യക്തി പറഞ്ഞു ഇത് എൻ്റെ ഉളുഹിയ്യത്താണെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഈ മൃഗത്തെ uluhiyyath അറുത്തു കൊടുക്കാൻ ഞാൻ നേർച്ചയാക്കി എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞാൽ അത് അവനിക്ക് ആ മൃഗത്തെ, അവൻ്റെ ആ മൃഗത്തെ uluhiyyath അറുത്തു കൊടുക്കുക എന്നുള്ളത് നിർബന്ധമായിട്ട് മാറി. അങ്ങനെയാവുമ്പോൾ ഒരാൾക്ക് പിന്നീട് അറുക്കുന്ന ഘട്ടത്തിൽ സെപ്പറേറ്റ് നിയത്ത് വെക്കണമെന്നില്ല. കാരണം ഓൾറെഡി അവൻ അതിനേക്ക് വേണ്ടി നിയത്ത് വെച്ച് കഴിഞ്ഞു, ഇനി സെപ്പറേറ്റ് നിയത്ത് വെക്കണം എന്നിട്ടില്ല. ഇനി അതേ സമയത്ത് ഇങ്ങനെ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ചെയ്യുക, ഉളുഹിയ്യത്തിന്റെ മൃഗം ഇങ്ങനെ വാങ്ങി ഒരു സുന്നത്തായ നിലക്ക് uluhiyyath അറുത്തു കൊടുക്കലായിരിക്കുമല്ലോ. അപ്പോൾ ആ വ്യക്തി, ഞാൻ നേരത്തെ 3 ഘട്ടങ്ങൾ പറഞ്ഞു, ഈ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇത് എൻ്റെ സുന്നത്തായ ഉളുഹിയ്യത്താകുന്നു എന്ന് പ്രത്യേകം കരുതുക. അപ്പോൾ ഉളുഹിയ്യത്തിന്റെ നിയത്ത് അങ്ങനെ വെക്കുക, ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, 7 പേര് ചേർന്നിട്ടാണ് അറുക്കുന്നത്, അല്ലെങ്കിൽ ഒന്നിലധികം പേര് ചേർന്നിട്ടാണ് അറുക്കുന്നത്. അവിടെ ഒന്നിരിക്കൽ 7 പേർക്കും നിയത്ത് വെക്കാം, ഓരോരുത്തർക്കും സെപ്പറേറ്റ് നിയത്ത് വെക്കാം. അല്ല എങ്കിൽ കൃത്യമായി മനസ്സിലാക്കണം, അല്ല എങ്കിൽ 7 പേരും ചേർന്നിട്ട് ഒരാളെ നിയത്ത് വെക്കാൻ വേണ്ടി സെപ്പറേറ്റ് ഏൽപ്പിക്കാം. അപ്പൊ 7 പേര് ചേർന്നിട്ട് അതിൽ നിന്ന് ഒരാളെ എല്ലാവരും കൂടിയിട്ട് ഒരാളെ നിയത്ത് വെക്കാൻ വേണ്ടി ഏൽപ്പിക്കാം. ഇനി വേണമെങ്കിൽ അറുക്കാൻ വേണ്ടി വേറൊരാളെ ഏൽപ്പിക്കാം. അപ്പൊ ഒരാളെ നിയത്ത് വെക്കാൻ വേണ്ടി ഏൽപ്പിച്ചു, അറുക്കാൻ വേണ്ടി വേറൊരാളെ ഏൽപ്പിച്ചു, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ഏൽപ്പിക്കാവുന്നതാണ്. അല്ലെങ്കിൽ അറുക്കാനും നിയത്ത് വെക്കാനും രണ്ടിനും വേണ്ടിയിട്ട് ഒരാളെ തന്നെ ഏൽപ്പിക്കാവുന്നതാണ്. അല്ലെങ്കിൽ 7 പേർക്കും സെപ്പറേറ്റ് അവർക്കും നിയത്ത് വെക്കാവുന്നതാണ്. ഇങ്ങനെ ഏത് രൂപവും സ്വീകരിക്കാം. ആവശ്യം കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഇനി കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട വേറൊരു വിഷയം, എവിടെ വെച്ച് അറുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഒരാൾ uluhiyyath അറുക്കുകയാണെങ്കിൽ ആ അവൻ്റെ കുടുംബക്കാർക്കൊക്കെ കാണാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു സ്ഥലത്ത് പറ്റുമെങ്കിൽ അവിടെ വെച്ച് uluhiyyath അറുത്തു കൊടുക്കുക, അത് നല്ലതാണ്. ഇനി 7 പേരാണെങ്കിൽ 7 പേർക്കും സംഗമിക്കാൻ ഒരു സ്ഥലത്ത് പറ്റുമെങ്കിൽ ആ സ്ഥലത്ത് വെച്ച് അറുത്തു കൊടുക്കാം. ഇനി ഇതിനൊന്നും സാധിക്കുന്നില്ലെങ്കിൽ അവർക്ക് ആ സാധിക്കുന്ന സ്ഥലത്ത് വെച്ച് അറുത്തു കൊടുക്കുക. ആവശ്യം കൂടി മനസ്സിലാക്കാം. ഇനി കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത് ഈ ഉളുഹിയ്യത്തിന്റെ മാംസ വിതരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അതായത് കൃത്യമായി മനസ്സിലാക്കണം, ഒരാൾ സുന്നത്തായ നിലക്കാണ് uluhiyyath അറുത്തതെങ്കിൽ ഒരൽപ്പ ഭക്ഷണം അവന് എടുക്കാം, ബർക്കത്തിന് വേണ്ടി ഒരൽപ്പം അവനിക്ക് എടുക്കാം. ബാക്കിയുള്ളതൊക്കെ വിതരണം ചെയ്യലാണ് നല്ലത്, ബാക്കിയുള്ളതൊക്കെ വിതരണം ചെയ്യലാണ് വേണ്ടത്.
അതാണ് നല്ലത്, കൃത്യമായി ശ്രദ്ധിക്കുക. അപ്പോൾ സുന്നത്തായ നിലക്കുള്ള ഉളുഹിയ്യത്താണെങ്കിൽ ഒരല്പം വിതരണം ചെയ്യുക എന്നുള്ളത്, സദഖ ചെയ്യുക എന്നുള്ളത് നിർബന്ധമായിട്ട് മാറും. എന്നാലും ഏറ്റവും നല്ലത് ഒരല്പമെങ്കിലും എടുത്തിട്ട് ബാക്കിയുള്ളതൊക്കെ വിതരണം ചെയ്യലാണ് നല്ലത്. ആ രീതി സ്വീകരിക്കലാണ് നല്ലത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നിർബന്ധമായ തരത്തിലുള്ള ഉളുഹിയ്യത്താണെങ്കിൽ അവനെല്ലാം വിതരണം ചെയ്യുക, ആവശ്യം ശ്രദ്ധിക്കുക. അപ്പോൾ ആർക്കാണ് ഇത് വിതരണം ചെയ്യേണ്ടത്, ആർക്കാണ് ഇത് നൽകേണ്ടത്? അത് ഒരു ഫക്കീറിനിക്ക്, അതായത് സക്കാത്തിന്റെ അവകാശികളൊക്കെ ആയിട്ട് വരുന്ന ഫക്കീറിനിക്കാണ് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്. പിന്നെ മിസ്കീന്മാർക്ക് കൊടുക്കാം. ഇനി അതേപോലെ തന്നെ നമ്മൾ ഈ സുന്നത്തായ ഉളുഹിയ്യത്തൊക്കെ അറുത്ത് കൊടുത്തു, ഫക്കീറിന് കൊടുക്കാം, മിസ്കീന് കൊടുക്കാം. ഒപ്പം നമ്മുടെ കുടുംബത്തിലൊക്കെ പല ആളുകളുണ്ടാവും, ധനികന്മാരായ ആളുകളായിരിക്കും, അവർക്കും കൊടുക്കാവുന്നതാണ്. ഉളുഹിയ്യത്തിന്റെ മാംസം അവർക്കെല്ലാം കൊടുക്കാവുന്നതാണ്. എന്നാൽ ഫക്കീറിനിക്കും മിസ്കിനൊക്കെ നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കാം. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, ഈ uluhiyyath ഒരാൾ അറുത്ത് അതിൻ്റെ മാംസം വേവിക്കാതെയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഉളുഹിയ്യത്തിൻ്റെ മാംസം വേവിച്ചിട്ടല്ല, വേവിക്കാതെയാണ് ഉളുഹിയ്യത്തിൻ്റെ മാംസം കൊടുക്കേണ്ടത്. അതുപോലെ ഉളുഹിയ്യത്തിൻ്റെ മാംസം മുസ്ലിം വിശ്വാസികൾ കൊടുക്കണം. അപ്പോൾ അമുസ്ലിമീങ്ങളായ ആളുകൾക്ക് ഉളുഹിയ്യത്തിൻ്റെ മാംസം കൊടുക്കാൻ പാടില്ല, അത് മുസ്ലിമീങ്ങൾക്ക് തന്നെ കൊടുക്കണം, വേവിക്കാതെ കൊടുക്കണം. അപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ ഒരുപാട് അമുസ്ലിം സഹോദരങ്ങളുണ്ടാകും. വിശുദ്ധമായ beliperunnalൊക്കെ വരുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഭക്ഷണ പലഹാരങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊടുത്ത് അവരെ നമ്മൾ സന്തോഷിപ്പിക്കണം, അവർക്ക് നമ്മൾ നൽകണം തീർച്ചയായിട്ടും. പക്ഷേ ഈ ഉളുഹിയ്യത്തിൻ്റെ മാംസവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, ഇതിൻ്റെ മാംസം നൽകേണ്ടത് അത് മുസ്ലിം വിശ്വാസികൾക്കാണ്, അത് വേവിക്കാതെയാണ് നൽകേണ്ടത്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു വിഷയം, uluhiyyath അറുത്ത് കൊടുക്കുന്ന ഘട്ടത്തിൽ ഒരു പോത്ത്, അതിൽ ഒരാൾ അക്കീക്കത്തിനിക്കാണ് ജോയിൻ ചെയ്തത്, വേറൊരാൾ ആ പോത്തിൽ നിന്നൊരല്പം മാംസം എടുത്ത് വിൽക്കാനാണ് ജോയിൻ ചെയ്തത്, അതായത് വിൽപ്പനക്കാരനാണ്. വേറൊരാൾ uluhiyyath കരുതിയിട്ടാണ് ജോയിൻ ചെയ്തത്. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ആൾക്കാരാണ്. അങ്ങനെ പറ്റും. പക്ഷേ ആ ബാക്കിയുള്ള രണ്ടോ മൂന്നോ പേര് വ്യത്യസ്ത ഉദ്ദേശങ്ങൾ കരുതിയിട്ടാണ്, ഒരാൾ അക്കീക്കത്ത് കരുതിയിട്ടാണ്, ഒരാൾ വിൽപ്പന കരുതിയിട്ടാണ്. അങ്ങനെയൊക്കെ ആണെങ്കിൽ പറ്റും. 1/7, അതായത് 7-1 അവനിക്ക് കിട്ടിയിരിക്കണം. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൽ നിന്ന് ഒരല്പം എടുത്ത് മാക്സിമം മറ്റുള്ളത് സുന്നത്തായ ഉലൂഹിയത്താകുമ്പോൾ മറ്റുള്ള ആളുകൾക്ക് വിതരണം ചെയ്യുകയാണ് വേണ്ടത്. ഇനി നിർബന്ധമായ ഉലൂഹിയത്താണെങ്കിൽ മുഴുവനായിട്ടും വിതരണം ചെയ്യുക. അങ്ങനെ വിതരണം ചെയ്യുമ്പോൾ ഫക്കീറിനിക്കാണ് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്, പിന്നെ മിസ്കിനിക്കാണ്, പിന്നെ ധനികന്മാർക്ക് കൊടുക്കാവുന്നതാണ്. ആവശ്യം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കാം. ഇനി uluhiyyath അറുത്തു കൊടുക്കുന്ന ഘട്ടത്തിൽ ഒരാൾ കൃത്യമായി മനസ്സിലാക്കേണ്ട വേറൊരു വിഷയമുണ്ട്. ഒരാൾ uluhiyyath കരുതി uluhiyyath അറുക്കണമെന്ന് ഉദ്ദേശിച്ചു. അങ്ങനെ ഉദ്ദേശിച്ച വ്യക്തി dulhijjah തുടക്കം മുതൽ നഖം അതേപോലെ മുടി എന്നിവയൊന്നും വെട്ടാതിരിക്കുക. അങ്ങനെ വെട്ടാതിരിക്കലാണ് നല്ലത്. അങ്ങനെ വെട്ടാതിരിക്കുകയാണ് അവൻ ചെയ്യേണ്ടത്.
ഇനി ഒരു വ്യക്തിക്ക് വളരെ നിർബന്ധ സാഹചര്യം കൊണ്ട് ഇങ്ങനെ വെട്ടേണ്ടി വന്നു, എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടോ, അങ്ങനെ വെട്ടേണ്ടി വന്നു. അങ്ങനെ വെട്ടേണ്ടി വന്നതുകൊണ്ടും അവനക്ക് ഉളുഹിയ്യത്തിൽ പങ്കുചേരാം. പക്ഷേ അങ്ങനെ uluhiyyath ഉദ്ദേശിച്ച വ്യക്തികളാണെങ്കിൽ ഇങ്ങനെ വെട്ടാതിരിക്കലാണ് നല്ലത്. ഇങ്ങനെ വെട്ടിയാലും ഉളുഹിയ്യത്തിൽ ചേരാവുന്നതാണ്. ആവശ്യം മനസ്സിലാക്കാം. ഇനി ഒരാൾ dulhijjah തുടക്കത്തിൽ ഇങ്ങനെ നഖം മുടിയൊക്കെ വെട്ടിയിരുന്നു, പക്ഷെ അവനക്കറിയില്ലായിരുന്നു ഉളുഹിയ്യത്തിൽ ഉദ്ദേശിച്ച ഒരു വ്യക്തിക്ക് ഇങ്ങനെ വെട്ടാതിരിക്കലാണ് നല്ലത് എന്ന്. പിന്നീടാണ് അവൻ അറിഞ്ഞത്. എന്നാലും കുഴപ്പമില്ല, വെട്ടിയാലും അവനിക്ക് ഉളുഹിയ്യത്തിൽ ചേരാവുന്നതാണ്. പക്ഷെ അങ്ങനെ uluhiyyath ഉദ്ദേശിച്ച വ്യക്തികളാണെങ്കിൽ മാക്സിമം ഉളുഹിയ്യത്തൊക്കെ കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. അതിനു മുമ്പ് ഈ നഖം മുടി ഇതൊന്നും വെട്ടാതിരിക്കുകയാണ് വേണ്ടത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഉളുഹിയ്യത്തുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട കുറച്ച് വിഷയങ്ങൾ ഞാൻ നിങ്ങളോട് സംസാരിച്ചു. ഇതിൽ ഏറ്റവും ലളിതമായ ചില ചോദ്യങ്ങൾ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. ഒന്ന്, ഒരു ഒട്ടകത്തെയാണ് അറുത്തു കൊടുക്കുന്നതെങ്കിൽ ആ ഒട്ടകത്തിന് എത്ര വയസ്സെത്തണം? രണ്ട്, ആൺമൃഗത്തെ അറുത്തു കൊടുക്കലാണോ നല്ലത്, പെൺമൃഗത്തെ അറുത്തു കൊടുക്കലാണോ നല്ലത്? മൂന്നാമത്തെ വിഷയം, ഏത് നിറത്തിലുള്ള മൃഗത്തെ അറുത്തു കൊടുക്കലാണ് നല്ലത്? ഈ മൂന്ന് വിഷയങ്ങൾക്കുള്ള ഉത്തരം 1, 2, 3 എന്നിട്ട് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഏതായാലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയാനും കേൾക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇതിലെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഒരുപാട് പേർ വ്യത്യസ്ത തരത്തിലുള്ള സംശയങ്ങൾ ചോദിക്കാറുണ്ട്. ആ സംശയങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഏകദേശം എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനിയും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. അല്ലെങ്കിൽ പുതിയ വിഷയങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ സജഷൻ ചെയ്യാവുന്നതാണ്. അതിനനുസരിച്ച് വീഡിയോകൾ കൂടി ചെയ്യാൻ വേണ്ടി ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു പൊരുത്തപ്പെട്ടവരുടെ കൂട്ടത്തിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാവരോടും പ്രത്യേകം ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.